തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. റോമാലേഖനം 4-ാം അധ്യായം 20-21 വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. അവൻ വാഗ്ദത്തം ചെയ്ത് പ്രവർത്തിപ്പാൻ ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു. അബ്രഹാം സാറ ജീവിതത്തിൽ ദൈവം അവർക്കൊരു വലിയ വാഗ്ദത്തം കൊടുത്തു, നിനക്കൊരു സന്തതി ലഭിക്കുമെന്ന്. വാഗ്ദത്തം ദൈവമാണ് തരുന്നത്. വാഗ്ദത്തം നമുക്ക് കേൾക്കാൻ സാധിക്കും. ആ വാഗ്ദത്തത്തെ നമ്മുടെ പൂർണ്ണ രീതിയിലാക്കിയെടുക്കണമെങ്കിൽ നമ്മൾ അതിലുള്ള ആ വിശ്വാസത്തിൽ നിൽക്കാൻ സാധിക്കണം. അത് ദൈവിക വാഗ്ദത്തമാണെന്ന് മനസ്സിലാക്കണം. ആ ദൈവിക വാഗ്ദത്തം മനസ്സിലാക്കാനുള്ള ദൈവകൃപ നമ്മളിലുണ്ടാകണം. കാരണം യൂണിവേഴ്സൽ പവറാണ് നമ്മളോടൊപ്പം ഉള്ളത്. ആ യൂണിവേഴ്സൽ പവറിന് അധീനരാണ് നമ്മൾ. ആ പവർ നമ്മളെ നയിക്കുന്ന ആ ശക്തിയിലാണ് ഞാനും നിങ്ങളും ശക്തി പ്രാപിക്കുന്നത്. അതുകൊണ്ട് God, when it is going to happen, അപ്പോൾ സംശയമൊക്കെ വരും, ഇതെന്നാ സംഭവിക്കുന്നത്? അപ്പോൾ we can be a believer and not a doubter. സംശയിക്കുന്ന ഒരുത്തൻ ഒരു കാര്യത്തിൽ സംശയിക്കുന്നവന് നടക്കുകയില്ല. When you keep honouring God, നീ ദൈവത്തെ ആശ്രയിച്ച്, ദൈവത്തെ ആരാധിച്ച്, ദൈവത്തിന് സ്ഥാനം, പ്രഥമ സ്ഥാനം ദൈവത്തിനായിരിക്കും. Giving the glory and not wavering in unbelief. മുഴുവൻ മഹത്വമല്ല ദൈവത്തിന് കൊടുത്തോണം. നീ മഹത്വമൊന്നും എടുക്കരുത്, നീ നിൻ്റെ കേമവും കാര്യമൊന്നും പറയരുത്. അങ്ങനെ അത് ദൈവത്തിൻ്റെ ഒരു ദൈവ പൈതലായി തീരുന്ന ആ അനുഭവത്തിൽ stay in peace. Most power force in the universe on your side. ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് പൂർണ്ണമായിട്ട് ദൈവത്തിൽ സമർപ്പിച്ച് നീ പോകുമ്പോൾ നിന്നിലൊരു വാഗ്ദത്തമുണ്ട്. ഇത് വചനം കേൾക്കുന്ന ഈ കാണുന്ന സഹോദര സഹോദരി, മാതാവേ പിതാവേ കുഞ്ഞെ, നിന്നിൽ ഒരു വാഗ്ദത്തം കിടപ്പുണ്ട്. ആ വാഗ്ദത്തം നീ പ്രാപിച്ചെടുക്കാൻ നിൻ്റെ ഈ ഡൗട്ടിങ് നേച്ചർ മാറ്റി നിൻ്റെ ബിലീഫ്, യേശുവിലുള്ള വിശ്വാസം, ബിലീവ് ഇൻ ഗോഡ്, ദൈവത്തിലുള്ള ട്രസ്റ്റ് ശക്തിപ്പെടുത്തുക. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും നീ കൊടുത്തിരിക്കുന്ന വാഗ്ദത്തങ്ങളുണ്ട്.
ആ വാഗ്ദത്തം മുറുകെ പിടിക്കാൻ നിൻ്റെ മക്കൾക്ക് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ മക്കൾക്ക് വാഗ്ദത്തം കിട്ടിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ നിൻ്റെ മക്കൾക്കൊരു വാഗ്ദത്തം നീ കൊടുക്കണമേ. അടിയനീ വചനം പറയുന്ന സമയത്തിന് നിൻ്റെ മക്കൾക്കൊരു വാഗ്ദത്തം ലഭിക്കട്ടെ. ആ വാഗ്ദത്തത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് ജീവിതം ക്രമപ്പെടുത്തി മുൻപോട്ട് ജീവിക്കാൻ നിൻ്റെ മക്കളെ ബലപ്പെടുത്തണമേ. അബ്രഹാം, സാറ അവർ വിശ്വസിച്ചു. ആ വിശ്വാസത്താൽ അവർ ജാതികൾക്ക് മാതാപിതാക്കളായി തീരാൻ സാധിച്ചതുപോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു വാഗ്ദത്തം കൊടുത്തത് നിവൃത്തിയാക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡ്റിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ മാധ്യമ സുഹൃത്തുക്കൾ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, മിഷണറി പ്രവർത്തനം ചെയ്യുന്നവർ, ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന നിൻ്റെ മക്കൾ പ്രാപിച്ചെടുക്കുന്ന വാഗ്ദത്തം പ്രാപിച്ച് മുൻപോട്ട് നീങ്ങുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ആഴ്ചവട്ടത്തിൻ്റെ അവസാന ദിവസത്തിൻ്റെ അവസാന നിമിഷത്തോടടുക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിൻ്റെ മക്കളോട് ഓരോരുത്തരോടും കൂടെ ദൈവകൃപയോടെ പറയുവാൻ സഹായിച്ചാൽ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.